ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കപ്പ വെച്ചിട്ട് നല്ല അടിപൊളിയൊരു കപ്പക്കൂടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനാവശ്യമായിട്ട് ഞാനിതാ കപ്പയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പകുതി കപ്പയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കാം. ഇതേപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഗ്രേറ്ററിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷാക്കിയിട്ട് എടുക്കണേ. അപ്പോൾ ഇതേപോലെ ഞാൻ ചെറുതായിട്ട് ക്രഷാക്കിയിട്ട് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകളൊക്കെ ഇടാനുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചെതുക്കിയതാണ് കേട്ടോ. അപ്പം മൂന്നും കൂടി ഒരുമിച്ച് ചെതുക്കിയെടുത്തതാണ്. പേസ്റ്റാക്കിയിട്ട് അരയേണ്ട ആവശ്യമില്ല, ചതക്കിയെടുക്കണേ. അടുത്തതായിട്ട് കുറച്ച് മസാലകൾ വേണം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ സ്കിപ്പായി പോയതാണ്, വീഡിയോ ഓണാക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ സോറി. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ക്രഷ്ഡ് ചില്ലിയില്ലേ മുളക്, ചില്ലിയും കൂടി ഇട്ട് കുറച്ച് ചെറിയ ജീരകപ്പൊടിയും കൂടി ഇട്ടതാണ്. ഒരു കപ്പ് ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ മസാലകളെല്ലാം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട് നോക്കാം. ഈ ഒരു മസാലകളെല്ലാം ഈ ഒരു കപ്പയിലേക്ക് പിടിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നിങ്ങൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് ഈ ഒരു മസാല ഇതിലേക്ക് പിടിക്കട്ടെ. അപ്പോൾ ഇത് 5 മിനിറ്റിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികൾ ആഡാക്കാനുണ്ട്. അതാ 2 സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, പത്തിരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ 2 സ്പൂൺ അരിപ്പൊടിയും 2 സ്പൂൺ മൈദ, 2 സ്പൂൺ കോൺഫ്ലവർ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺഫ്ലവർ ഇല്ലയെന്നുണ്ടെങ്കിൽ മൈദ തന്നെ എടുക്കാനായിട്ട് നോക്കാം, കുഴപ്പമില്ല. അപ്പോൾ അരിപ്പൊടി ഇടുന്നുണ്ടല്ലോ, അപ്പോൾ നല്ലൊരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവറും അരിപ്പൊടിയും ചേർക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് പൊടികൾ ഇതേപോലെ അരിപ്പൊടിയായാലും മൈദയായാലും കൂടുതലായിട്ട് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പയായതുകൊണ്ട് തന്നെ നല്ലൊരു ക്രിസ്പി കിട്ടുമല്ലോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു പൊടികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സാക്കുക. കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കാനായിട്ട് നോക്കുക. ഞാനിതാ ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം കൂടുതലായി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടുതലാവാതെ നോക്കണേ.
അതിനാവശ്യമായിട്ട് ഉള്ളിൽ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള മുട്ടയാണ്. മുട്ട ഇതേപോലെ ഒരു മുട്ട 4 കഷ്ണാക്കിയിട്ട് അത് നടുവിലോട്ട് മുറിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആ 3 മുട്ട എടുത്തതിന് ശേഷം എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട് നോക്കാം. ഇതേപോലെ കുറച്ച് നമുക്ക് നേരത്തെ മാറ്റി വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതേപോലെ കുറച്ചെടുത്തതിന് ശേഷം ഉള്ളം കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു കഷ്ണം മുട്ട വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ഇതേപോലെ പൊതിഞ്ഞു കൊടുക്കുക. അപ്പോൾ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പൊതിഞ്ഞു കൊടുത്തതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പം നമ്മളെ ഉന്നക്കായ ഉണ്ടല്ലോ, ഉന്നക്കായ പോലെ ബോൾസ് പോലെ നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് വേണമെന്നുണ്ടെങ്കിൽ ആ ഷേപ്പിലാക്കിയിട്ട് എടുക്കട്ടെ. ഞാൻ ഇതേപോലെ ഉന്നക്കായിൻ്റെ ആ ഒരു ഷേപ്പിലാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ ഇതിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഒരു 5-6 എണ്ണം വീതം വെച്ചിട്ട് നിങ്ങൾ എണ്ണൻ്റെ ആ ഒരു പാത്രത്തിൻ്റെ അളവ് നോക്കിയിട്ട് അതിന് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കണേ. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്താൽ പൊട്ടിപ്പോവും. ഇതേപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള കപ്പ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കാം. ഞാനിതാ മൊത്തത്തിൽ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടോടുകൂടി കഴിക്കാനും സോസിൽ മുക്കി കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ക്രിസ്പിനെസ്സാണ് കേട്ടോ, കറുമുറേ പൊട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.